ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിൽ സാധാരണയായി ഉണ്ടാകുന്ന കുറച്ച് ഐറ്റംസ് വെച്ചിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം റവ വെള്ളത്തിൽ കുതിർത്ത് എടുത്തിട്ടുണ്ട്. പിന്നീട് ഒരു പപ്പടം വെള്ളത്തിൽ കുതിർത്ത് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നീട് രണ്ട് ചെറുപഴം നല്ലപോലെ മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം മൈദമാവ്, ഒരു മൂന്ന് സ്പൂണോളം അരിപ്പൊടി, ഇരുന്നൂറ്റമ്പത് ഗ്രാം തന്നെ ശർക്കരയും നമ്മൾ ഉരുക്കിയെടുത്തിട്ടുണ്ട്. പിന്നീട് ഇതിലേക്ക് തേങ്ങാക്കൊത്ത് ചെറുതായി അരിഞ്ഞ് എണ്ണയിൽ വറുത്ത് കോരിയത്, ഒരു ഒന്നര സ്പൂണോളം കറുത്തെള്ള്, ഒരു അഞ്ച് ഏലക്കായും നമ്മൾ ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. പിന്നീട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, റവ എപ്പോഴും നമ്മളൊരു ആറ് മണിക്കൂറോളം മിനിമം നമ്മൾ കുതിർത്ത് വെക്കണം. എന്നാലേ നമ്മുടെ ഉണ്ണിയപ്പം നല്ല സോഫ്റ്റായിട്ട് ലഭിക്കുകയുള്ളൂ. ആറ് മണിക്കൂർ തൊട്ട് ഒരു എട്ട് മണിക്കൂർ വരെയൊക്കെ നമുക്കിത് കുതിർത്ത് വെക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഓരോ ഐറ്റംസായിട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മൾ മൈദ മാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് അരിപ്പൊടി ഒരു മൂന്ന് സ്പൂണോളം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, ആവശ്യമുള്ളവർക്ക് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നീട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന എല്ലാ ഐറ്റംസും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ റവ ഇവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മൈദപ്പൊടിയും ശർക്കരയും ഇരുന്നൂറ്റമ്പത് ഗ്രാം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും തന്നെ കൂട്ടി ഇതിലേക്ക് കൈ വെച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് വരെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോഴാണ് നമ്മൾ പപ്പടവും ചേർത്തതൊക്കെ ഇതിൽ നന്നായിട്ട് പിടിച്ച് നമ്മുടെ മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് എടുക്കാം, വല്ലാതെ ലൂസായി പോകരുത്. അപ്പോൾ നമുക്കിത് തയ്യാറാക്കാം. ഇനി അപ്പച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇത് നല്ലപോലെ ചൂടാകുമ്പോൾ മാത്രമേ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കണേ. നിങ്ങൾക്ക് വെളിച്ചെണ്ണയും നെയ്യും കൂടി മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക മണം ഒക്കെ ഉണ്ണിയപ്പത്തിന് കിട്ടും. ഞാനിവിടെ നല്ല വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കണേ. നന്നായി ചൂടായതിന് ശേഷം മാത്രം നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ കുഴിയിലേക്ക് ഒരു മുക്കാ ഭാഗം മാത്രം മാവ് ഒഴിച്ചു കൊടുക്കുക. ഒരിക്കലും ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കരുത്, കാരണം അതൊന്ന് വെന്ത് കഴിയുമ്പോൾ ഒന്ന് പൊന്തി വരും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിലേക്ക് നമുക്ക് എല്ലാ മാവും ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ എണ്ണ ചൂടായതിന് ശേഷം മാത്രമേ നമ്മളിത് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ഒഴിച്ച് ഒരു ഒന്നര മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ സിമ്മായിട്ട് ഇടണം. ഒന്ന് മിഡിൽ സിമ്മിൽ ഇട്ടാൽ മതി. വല്ലാണ്ട് ലോ ഫ്ലെയിമും പാടില്ല, ഫുള്ളിലിടാൻ പാടില്ല. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് ഒന്ന് ബ്രൗൺ ഷെയ്ഡ് ആവണ വരേക്കും നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഈ മാവ് ഉപയോഗിച്ച് നമുക്ക് ഏകദേശം ഒരു മുപ്പത് ടു മുപ്പത്തഞ്ച് ഉണ്ണിയപ്പം വരെ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ മാവ് കഴിയണ വരേക്കും തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. കണ്ടില്ലേ, നല്ല സോഫ്റ്റും നല്ല കളറിലും നമുക്ക് ഉണ്ണിയപ്പം വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.